നമ്മളിന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്ന ഓരോ വാഹനങ്ങളിലേക്കും ചെയ്യുന്ന വർക്കുകൾ, കാറുകൾ എങ്ങനെ മോഡിഫൈ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം സ്വിഫ്റ്റ് ആയാലും ഫ്രോൺസ് ആയാലും ആ, അതുപോലെ ബലേന ആയാലും എല്ലാ വാഹനം നമ്മളിപ്പോൾ ഷോപ്പിൽ വന്ന് കിടക്കുന്നത് ബ്രെസ്സ വന്നിട്ടുണ്ട്, അതുപോലെ ഇഗ്നിസ് വന്നിട്ടുണ്ട്, ഫ്രോൺസ് വന്നിട്ടുണ്ട്, സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഉള്ളിൽ ഇനോവ കിടക്കുന്നുണ്ട്, പിന്നെ വേറൊരു സ്വിഫ്റ്റ്, പിന്നെ വേറൊരു ഫ്രോൺസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വർക്കുകൾ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും. പുറമെ നമുക്കൊരു ലുക്കിന് വേണ്ടി തന്നെയാണ് കേട്ടോ ഈ ഒരു ബാറ്റ്മാൻ മിറർ കവർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. വാഹനത്തിന്റെ ഒരു ലുക്ക് കൂട്ടുന്നതിന് വേണ്ടി മാത്രം. ഒരു പിയാനോ ബ്ലാക്കിൽ വരുന്നു. ഏർ കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടും. ഏർ ഒരു ട്രെൻഡ് എന്ന് തന്നെ പറയാം. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ വെച്ച് പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് മിറർമെ ബാറ്റ്മാൻ മിറർ കവർ. ചെറിയ ചെറിയ ആക്സസറീസ് ആണെങ്കിലും കാഴ്ചയ്ക്ക് ആള് കലകൻ ലുക്ക് എന്ന് തന്നെ പറയാം. അതായത് ഇതുപോലെയാണ് അതിന്റെ ഒരു ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നമ്മുടെ സാധാരണ ഫ്രോൺസിനും വെക്കാം. ദേ ഈ വാഹനത്തിന്റെ ഈ മിറർമി നമുക്കിത് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. വെക്കുമ്പോൾ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ദേ ഇതിപ്പോൾ കാണാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതൊരു വേറെ ലെവലിലേക്ക് നമുക്ക് വാഹനം നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ചെയ്തു. ഇതിലെ കമ്പനി വരുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ്. പല വാഹനങ്ങളും നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ബാഗിലേക്ക് ചാർജർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇതിലെ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഈ ഒരു പോർഷൻ നമ്മൾ ചാർജർ ഡയറക്റ്റ് നമുക്കിരുന്ന് ചാർജ് ചെയ്യാം. പിന്നെ ഭാവിയിൽ നിങ്ങൾക്ക് റിയർ എ സി കണക്ട് ചെയ്യണമെങ്കിൽ എ സി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഹോൺ ചെയ്തിട്ടുണ്ട്. ഹോണിന്റെ ഒരു വർക്കിംഗ് നിങ്ങൾക്ക് കേൾക്കാം. ഇതുപോലെയാണ് ഹോണിന്റെ ഒരു സൗണ്ട് വരുന്നത്. പിന്നെ നമ്മൾ ഇഗ്നിസിലേക്ക് ചെയ്യുന്നൊരു കാര്യം, ഇഗ്നിസിലേക്ക് നമ്മൾ ചെയ്യുന്നത് ക്യാമറ, ഫ്രണ്ട് ബാക്ക് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഡി ട്രക്ക് എന്ന് പറഞ്ഞൊരു brand front back D V R camera, ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ടാവും, അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു ക്യാമറ ഉണ്ടാവും, ഫ്രണ്ടിലേക്ക് ഒരു ക്യാമറ ഉണ്ടാവും. ഇതിന്റെ ആവശ്യകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ നമ്മൾ സുരക്ഷിതരാണെന്ന് പറയാൻ പറ്റില്ല. പല കാരണങ്ങൾ കൊണ്ടും കാറുകാർക്ക് തല്ല് കിട്ടേണ്ട ഒരു അവസ്ഥ വരെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ കുറ്റമല്ല എന്ന് തെളിയിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഡിവൈസ് നമ്മുടെ കാറിലുണ്ടായാൽ കൃത്യമായിട്ടുള്ള റെക്കോർഡിങ്, അതുപോലെ തന്നെ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് കിട്ടുന്ന രീതിയിലുള്ള two K resolution, three K resolution ക്യാമറകളാണ് ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഉടനടി നമ്മുടെ മൊബൈലിലേക്ക് വൈഫൈ വഴി നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. റെക്കോർഡ് ചെയ്ത എല്ലാ ക്ലിപ്സുകളും നമുക്ക് കൃത്യമായിട്ട് അതിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ഡിവൈസാണ് നമ്മളിന്ന് ഈ ഒരു ഗിനിസിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പുതിയ വാഹനങ്ങൾ എടുക്കുന്ന നിങ്ങളെല്ലാവരും ഇതുപോലെയുള്ള ഡിവൈസുകൾ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സഞ്ചരിക്കുന്ന വഴികൾ അതേപോലെയാണ്. ബാക്കിലേക്കുള്ള ക്യാമറ നമ്മൾ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഈ സൈഡ് മുഴുവനായിട്ട് നമുക്ക് റെക്കോർഡിങ് നടക്കും. പിന്നെ അതുകൂടാതെ ഫ്രണ്ടിലേക്ക് നമ്മളൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡിവൈസ് വരുന്നത്. ഈ ഒരു ഡിവൈസ് വഴി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ഫുൾ റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം നടക്കും. കൂടാതെ നമുക്കത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കാണാനും പറ്റും. ഇനി നമുക്ക് ബ്രസയിലേക്ക് പോവാം. ബ്രസയിൽ കമ്പനി വരുമ്പോൾ ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല ബാക്കിൽ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഹെഡ് റെസ്റ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു.
പിന്നെ ഇതിലേക്ക് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫിനിറ്റിയുടെ സ്പീക്കറുകൾ നമ്മൾ ചേഞ്ച് ചെയ്യണം. കമ്പനി വരുന്ന സ്പീക്കറുകളൊക്കെ മാറ്റി സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. ഇൻഫിനിറ്റിയുടെ തന്നെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് ഫ്രണ്ട് ഡോറിലേക്ക് വെക്കുന്നത്. ഏഹ് പിന്നെ അതുകൂടാതെ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം ഈ ഒരു പോർഷനിൽ നമുക്ക് ട്യൂട്ടർ വരും. പിന്നെ ഇത് ബേസ് മോഡൽ വാഹനമായതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു സ്റ്റിയറിംഗ് നിങ്ങൾക്കറിയാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഇതൊരു ബേസ് മോഡൽ സ്റ്റിയറിംഗ് അല്ല, ഫുൾ ഓപ്ഷന്റെ ഒരു സ്റ്റിയറിംഗ് ആണ് വരുന്നത്. നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്തതാണ്. ബേസ് മോഡൽ സ്റ്റിയറിംഗിൽ നിന്നും ഫുൾ ഓപ്ഷന്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ദേ ഇത് ഇതുപോലെയാണ് ഈ ഒരു സ്റ്റിയറിംഗ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്തു. ഇതിന്റെ ക്ലോക്ക് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം മാറ്റി ഫുൾ ഓപ്ഷന്റെ സ്റ്റിയറിംഗ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ അതിന്റെ കേസ് കാര്യങ്ങളെല്ലാം ഊരിയെടുത്ത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യണം. അപ്പോൾ അതിന്റെ പാനൽ ഫിറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇതാണ് അതിന്റെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വരുന്നത്, സ്ലൈഡിങ് ടൈപ്പ്. ഇനി ക്യാമറകളും മറ്റേ ആക്സസറീസുകളൊക്കെ നമുക്ക് ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന്റെ ഫിറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ജെനുവിൻ ആക്സസറീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അത്യാവശ്യം വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഉയരം കൂടിയവർക്കും ഉയരം കുറഞ്ഞവർക്കും അവരവരുടെ ആ ഒരു കംഫർട്ട് അനുസരിച്ച് നമുക്കിതേ ഇതിനെ ഉയർത്താം, താഴ്ത്താം. സൗകര്യപ്രദം എങ്ങനെയാണോ അങ്ങ് ആ ലെവലിൽ നിർത്തിയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജെനുവിൻ ആക്സസറീസുകൾ തന്നെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം യാതൊരുവിധ വാറണ്ടി ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. എല്ലാ ആക്സസറീസുകളും നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ വാഹനത്തിന്റെ മോടി പിടിപ്പിക്കുന്ന ആക്സസറീസുകളും അതുപോലെ തന്നെ അത്യാവശ്യത്തിന് വേണ്ട കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ വാഹനത്തിന്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. പുറമേ നോക്കുമ്പോൾ ഈ വാഹനത്തിന്റെ ഒരു ലുക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ബാറ്റ്മാൻ കവർ വെച്ചപ്പോൾ തന്നെ വാഹനം നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയായി പോകണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നൊരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രോൺസ് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈ റൈഡർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും ഏത് രീതിയിലുള്ള modification വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ വാഹനം പോയി. ഇനി നമ്മുടെ സ്വിഫ്റ്റ് ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നുണ്ട്. സ്വിഫ്റ്റിലേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് വർക്കുകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇഗ്നിസിൻ്റെ വർക്കുകൾ നമ്മുടെ ഫുള്ള് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രസയുടെ വർക്കുകൾ ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ സ്പീക്കർ ഫിറ്റിങ്സ്, ബാക്കി കാര്യങ്ങൾ, ത്രീ സിക്സ്റ്റിയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി നമുക്ക് ബാക്കിയുള്ള വർക്കുകൾ. പിന്നെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു വാഹനം എന്ന് പറയുന്നത് നമ്മുടെ എർട്ടിഗയാണ്. എർട്ടിഗ കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിൽ ത്രീ സിക്സ്റ്റി കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് പോയൊരു വാഹനമാണ്. അപ്പോൾ അതിലേക്ക് വെക്സ്ട്രോണിന്റെ സബ് ഊഫർ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നു. പിന്നെ front back D V R ക്യാമറയും കൂടി അദ്ദേഹം ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വർക്കുകൾ നമുക്ക് അവിടെ പെൻഡിങ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് മറ്റൊരു ഫ്രോൺസ് നമുക്ക് അവിടെ കിടക്കുന്നുണ്ട്. ആ ഫ്രോൺസിന്റെ വർക്കുകൾ നമുക്ക് ചെയ്യണം.
ഫ്രോങ്ക്സ് നമുക്ക് ഇതേപോലെ തന്നെ ഒറിജിനൽ ആക്സസറീസുകൾ ഒരുപാട് ചെയ്യാനുള്ള വാഹനം. അപ്പോൾ ഇവിടെ ഒരു സ്പേസ് ആക്കിയിട്ട് വേണം നമുക്ക് ആ വാഹനം നമുക്ക് എടുത്ത് ചെയ്യാൻ. പിന്നെ ഇതിലേക്ക് നമുക്ക് സീറ്റിന്റെ വർക്ക് എല്ലാം ഉണ്ട്. ആ ഒരു ഫ്രോൺസിലേക്ക് നമുക്ക് സീറ്റ് വർക്ക് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും എല്ലാ ആക്സസറീസുകളും ഏതൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് വേണോ അതിന്റെ ഡീറ്റെയിൽസ്, വില വിവരങ്ങൾ എല്ലാം അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. ഏർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.